എടാ ക്യാമറ വേണോ നിനക്ക്? ആണ് നോക്കിക്കേ, ആണ് ആണ്. എന്നാ അവളെ വിളി, അവളെ വിളി. ഹായ് ഹായ്. ഈ പ്രോഡക്റ്റ് ഞാൻ അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഹായ്. എന്തുവാ ഇത്? ഫോട്ടോ എടുക്കുവോ?
ഫോട്ടോ എടുക്കാം.
ഞാൻ ദിയക്ക് ചുമ്മാ ഒരു ക്യാമറ കളിപ്പാട്ടം എന്ന രീതിയിൽ മേടിച്ചതാണ്. പക്ഷേ ഇത് വർക്കിംഗ് കേട്ടോ, ഇത് ഓണാവും. ചുമ്മാ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫങ്ഷനൊക്കെ ഉണ്ട്. ഇത്രയും പ്രതീക്ഷയില്ല. ഡിസ്പ്ലേ ഉണ്ട്, സ്വിച്ചുകളൊക്കെ വർക്കിംഗ് ആണ്. മെമ്മറി കാർഡ് ഇടാം, മെമ്മറി കാർഡുള്ള സ്ലോട്ട്, എല്ലാത്തരം ബട്ടണുകളും ഉണ്ട്. ഷട്ടർ ബട്ടൺ, പ്ലേ ബട്ടൺ, സകല സാധനങ്ങളും ഉണ്ട്. ഒരു കുഞ്ഞ് ഒരു ചാർജിങ് പോർട്ട്, ഒരു മെമ്മറി കാർഡ് പോർട്ട്, ഒരു കുഞ്ഞ് കളിപ്പാട്ടം ക്യാമറ. ഞാൻ മെമ്മറി കാർഡ് ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും വർക്കിംഗ് ആണെന്ന് നോക്കാം. കാർഡ് എടുത്തിട്ട് പക്ഷേ മെമ്മറി കാർഡ് അത് റീഡ് ആവുന്നൊന്നുമില്ല. അതിനകത്ത് ഞാൻ ചുമ്മാ ഒരു എം പി ത്രീ ഒക്കെ ഇട്ട് നോക്കി, പക്ഷെ അതൊന്നും വർക്കാവുന്നില്ല. ക്യാമറയൊക്കെ ഉണ്ടല്ലേ, ഒരു ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലൊക്കെ ഫോക്കസൊക്കെ ആയി. ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത് വേണോ? ആ ക്യാമറ അതവിടെ ഇരിക്കട്ടെ, ഇത് തൊടണ്ട. ബാ, നമുക്ക് ഫോട്ടോ എടുക്കാം. ആ ബാ, ആ ഫോട്ടോ എടുക്കേ, എല്ലാവരും ഫോട്ടോ എടുക്കണേ. ആ ഫോട്ടോ എടുത്തേ. അച്ഛൻ എനിക്ക് മനസ്സിലായി പ്രൊഫഷണൽ ക്യാമറ ഏതാ, സാധാ ക്യാമറ ഏതാ. എടി നീ നിൻ്റെ ക്യാമറ എടുക്കടി, മൈക്ക് എടുത്ത് വെക്ക്. എന്നാ നിൻ്റെ ക്യാമറ എടുത്ത് അതിനകത്ത് വെക്ക്. എന്നാ അതിനകത്ത് വെച്ചു, എന്നാ എന്നാ അതിനകത്ത് വെച്ചോ. വേണ്ടേ? ഇതിനകത്ത് വെക്കുന്നില്ലേ? എന്നാ എന്നാടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, tata, bye bye.